Vellarada എന്ന് പേര് വന്നത് എനിക്കറിയപ്പെടുന്ന കാലം തൊട്ടേ vellarada എന്നാണ് പറയുന്നത്.
വെള്ളക്കെട്ടെല്ലാം കൂടുതലുണ്ടെന്നുള്ള ഇത് എന്നാണ് പറഞ്ഞറിവ്. അല്ലാതെ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ.
അതിന് വളരെ പണ്ട് വെള്ളം ഉള്ളിടം എന്നാണ് പഴയ കാലത്ത് ആൾക്കാർ പറഞ്ഞിരുന്നത്, വെള്ളം ഉള്ളിടം. പിന്നീടാണ് അത് വെള്ളറടയായത്.
Vellarada എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു തർക്കം നിൽക്കുന്ന സ്ഥലമാണ്. സ്ഥലത്തിനരികിൽ കൂടി ഒഴുകുന്ന ഒരാറിൻ്റെ പേര് പല പേരിലും അതറിയപ്പെടുന്നുവെങ്കിൽ ആ തോട് ഇന്ന് വിഴിഞ്ഞത്ത് വരുമ്പോൾ അതറിയപ്പെടുന്നത് വെള്ളാറെന്നാണ്. വെള്ളാറിൻ്റെ ഇട, ഇട എന്ന് പറഞ്ഞാൽ കരയെന്ന അർത്ഥം. അങ്ങനെ വെള്ളാറിൻ്റെ ഇടയാണ് vellarada. വെള്ളാറിട പറഞ്ഞ് പറഞ്ഞ് വെള്ളറടയായി എന്നാണ് അതിനിപ്പോൾ കാണുന്ന ഒരു നിരുക്തി. എന്തായാലും ശരി, കേരളത്തിലെ ഏറ്റവും കൂടുതൽ പാറമടകളുള്ള പ്രദേശമാണ് ഈ vellarada. ഏറ്റവും കൂടുതൽ ചൂടുള്ള, തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും ചൂടുള്ള പ്രദേശമാണ് ഈ vellarada എന്ന് പറയുന്ന പ്രദേശം. അപ്പോൾ വെള്ളാറിൽ നിന്ന്, വെള്ളാറെന്ന് പറയുന്ന ആറുണ്ട്, ഒരു തോടുണ്ട്, ആ വെള്ളാറിൽ നിന്നാണ് vellarada രൂപപ്പെട്ടത് എന്നാണ് ബലമായ വിശ്വാസം.